Hello guys, welcome back to my YouTube channel 555 Angel tarot card reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിംഗിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന പുതിയ ഓപ്ഷൻ ഉണ്ട്, അത് കമന്റ് ബോക്സിൽ കിട്ടുന്നതാണ്. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. കുറച്ച് പ്രധാനപ്പെട്ട ടോപ്പിക് തന്നെയാണ് ഇന്നത്തേത്. 6 ദിവസത്തിനുള്ളിൽ 6 വെച്ചിട്ടുള്ള ഒരു എനർജിയിലാണ് നമ്മൾ റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. 6 ദിവസത്തിനുള്ളിൽ ഈ റീഡിംഗ് നിങ്ങൾ കാണാനിടയായാൽ തീർച്ചയായിട്ടും ഈ പ്രണയബന്ധത്തിൽ ചില പ്രതീക്ഷിക്കാത്ത സന്തോഷകരമായ മാറ്റങ്ങൾ വന്നു ഭവിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്നും നിങ്ങൾ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ റീഡിംഗ് കണ്ടിരിക്കണം. ഇത് നിങ്ങൾ എൻ്റെ സ്ഥിരം വ്യൂവേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ കാണാൻ പറ്റും, ചിലപ്പോൾ കാണാൻ പറ്റണമെന്നില്ല. അങ്ങനെ പല രീതിയിലും നടക്കാം. കാരണം യൂണിവേഴ്സ് തീരുമാനിക്കുന്ന വ്യക്തികളിലേക്ക് മാത്രം എത്തിച്ചേരുന്ന ഒരു റീഡിംഗ് ആണിത്. അതാദ്യം മനസ്സിലാക്കാം. 6 എന്ന് പറയുന്ന 6 വെച്ചിട്ടുള്ള എനർജി വെച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ ഇവിടെ ഈ റിലേഷൻഷിപ്പിലൂടെ, സോറി, ഈ റീഡിങ്ങിലൂടെ അപ്പോൾ നിങ്ങളെ പാസ്റ്റ് ലൈഫായിട്ട്, അതായത് മുജ്ജന്മത്തിൽ ഒക്കെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, അതിൽ നിന്നുമൊക്കെ ചിലപ്പോൾ അത് നിങ്ങൾ എത്രത്തോളം വിശ്വസിച്ച് കാണുന്നു അതിനനുസരിച്ചിരിക്കും. ചില ആൾക്കാർക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യം വരെ കാണേണ്ടി വരും. ചില ആൾക്കാർക്ക് ഒരൊറ്റ പ്രാവശ്യം കണ്ടാൽ മതിയാകും. എല്ലാം നിങ്ങളുടെ സോളിന്റെ എനർജി പോലെ ഇരിക്കും, നിങ്ങളുടെ ശുഭാപ്തി വിശ്വാസം പോലെ ഇരിക്കും. ഓക്കെ, അതുപോലെ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ അഭിപ്രായം പറയാനായിട്ട് നോക്കണം. അതുപോലെ നിങ്ങളുടെ പേഴ്സന്റെയും നിങ്ങളുടെയും പേര് വെച്ചിട്ട് പോസിറ്റീവായിട്ട് നിങ്ങൾ കമന്റ് ചെയ്യണം. ഓക്കെ, അത് നിങ്ങൾ ചെയ്യണം. കഴിവതും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ ഏത് സിറ്റുവേഷൻ ആയിക്കോട്ടെ, പക്ഷെ അത് പോസിറ്റീവായിട്ട് വേണം കൺവേർട്ട് ചെയ്തിട്ട് വേണം കമന്റ് ഇടാനായിട്ട്. ഓക്കെ, അപ്പൊ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും കൂടി പേര് ചേർത്തിട്ട് നിങ്ങൾ കമന്റ് ബോക്സിൽ പറയുക. പോസിറ്റീവായിട്ട് എന്തെങ്കിലും സെന്റൻസും കൂടി നിങ്ങൾക്ക് കൂട്ടിച്ചേർക്കാം. ഓക്കെ, അപ്പോ 6 ദിവസത്തിന്റെ എനർജിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഒരു പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കാണാവുന്നതാണ്. ഓക്കെ, അപ്പൊ സന്തോഷകരമായിട്ടുള്ളൊരു മാറ്റങ്ങൾ വന്ന് ഭവിക്കാൻ പോകുന്നു എന്നുള്ളതിനെ സൂചിപ്പിക്കുന്ന ഒരു റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. കംപ്ലീറ്റ്ലി റീയൂണിയൻ ആണ്. ഓക്കെ, നമ്മൾ പറഞ്ഞ് കുറച്ച് കൂടിപ്പോയി, എന്നാലും ഇത്രയും കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ കാണുന്ന നിങ്ങൾ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് എടുക്കത്തില്ല, അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ നമുക്കൊരു ഈ പേഴ്സൺ ഇപ്പോ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള എനർജിയാണ് നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ രണ്ട് കാർഡ്സ് ആണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ പ്രകാരം നമ്മൾ നോക്കുന്ന എനർജി, അതായത് ഇപ്പോൾ ഈ പേഴ്സൺ ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. സ്റ്റോം വാർണിംഗ് ആണ്, അതായത് നമ്പർ 10 ആണ് കിട്ടിയിട്ടുള്ളത്. സ്റ്റോം വാർണിംഗ് ആണ്, അതായത് ഈ പേഴ്സന്റെ ജീവിതത്തിൽ അസ്വസ്ഥതകൾ വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അസ്വസ്ഥതകൾ നിറഞ്ഞ ഒരു ജീവിതത്തിലൂടെയാണ് ഈ പേഴ്സൺ ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പല രീതിയിലും പല സാഹചര്യങ്ങളിലും ഈ പേഴ്സണെ പിടിച്ചു കുലുക്കുന്നുണ്ട്, പിടിച്ചുലയ്ക്കുന്നുണ്ട്. കാരണം ഈ പേഴ്സൺ ഓരോ കാര്യങ്ങളും ശരിയാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അവിടെ അപ്പാടെ തകർത്ത് തരിപ്പണമാക്കുന്ന രീതിയിലുള്ള പ്രതിസന്ധികളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, പക്ഷെ അത് നമ്മൾ പറയാം, മുന്നോട്ട് നിങ്ങൾ കംപ്ലീറ്റ്ലി റീഡിങ് കാണണം. അപ്പോൾ ഇവിടെ ആ ഒരു സ്റ്റോം വാർണിംഗ് എന്ന് പറയുന്നപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് കാണാം അന്തരീക്ഷം വളരെയധികം ആർത്തുലഞ്ഞ് ഒരു സമാധാനമില്ലാത്ത രീതിയിൽ, വളരെയധികം ഒരു സമാധാനം ഒട്ടും തന്നെ ഒരു തുള്ളി പോലും ഇല്ലാത്ത രീതിയിലാണ് ഈ ഒരു എനർജി എത്തി നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു എനർജിയിൽ നിന്നും ഈ പേഴ്സൺ ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് ഈ പേഴ്സൺ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, ആരാണ് ഇവിടെ പ്രശ്നമായിട്ട് വരുന്നത്, ആരാണ് ഇവിടെ നെഗറ്റീവ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആയിട്ട് വരുന്നത് എന്നിങ്ങനെയുള്ള തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ പ്രശ്നങ്ങളുടെ നടുവിൽ ഈ പേഴ്സൺ നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അതിലേക്ക് മാത്രമായിട്ട് മുങ്ങിപ്പോകാതെ, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങളുടെ മുന്നിൽ പരിപൂർണമായിട്ടും കീഴ്പ്പെട്ടു പോകാതെ അതിൽ നിന്നും അല്ലെങ്കിൽ ആ ഒരു സന്ദർഭത്തെ കുറിച്ച് കൂടുതൽ വ്യക്തമാക്കാനും വ്യക്തമായി മനസ്സിലാക്കാനും പഠിക്കുവാനും ആ സാഹചര്യത്തെ കുറിച്ച് കൂടുതൽ അറിയുവാനും ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അത് തീർത്തും ആ ഒരു സിറ്റുവേഷനെ കുറിച്ചായിരിക്കാം ഈ പേഴ്സൺ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും സാഹചര്യങ്ങളെ കുറിച്ചായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും കാരണങ്ങളെ കുറിച്ചായിരിക്കാം. ഓക്കെ, അപ്പൊ അത് നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് എനർജി കിട്ടിയിട്ടുള്ളത് വാക്കിംഗ് എവേ ആണ്. അതായത് നമുക്കിതൊരു റിവേഴ്സ് എനർജിയാണ് കിട്ടിയിട്ടുള്ളത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഈ പേഴ്സൺ ആദ്യം ചെയ്തുകൊണ്ടിരുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാല് അതിൽ നിന്നും ഓടി മറയുകയാണ് എപ്പോഴും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പൊ ഒരു പ്രോബ്ലം വന്നു, അതിനെ ഫേസ് ചെയ്ത് മറികടക്കാനായിട്ട് ശ്രമിക്കാതെ ഈ പേഴ്സൺ അതിന് പകരം ഓക്കെ അത് ഓക്കെ അങ്ങനെ ഒരു പ്രശ്നം വന്നു, then okay ഓടി ഒളിച്ചേക്കാം, അല്ലെങ്കിൽ മറഞ്ഞു നിന്നേക്കാം, അല്ലെങ്കിൽ വേറെ സ്ഥലത്തേക്ക് മാറിയേക്കാം, ആ ഒരു മെന്റാലിറ്റിയിലായിരുന്നു ഈ പേഴ്സൺ നിന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ ചുരുക്കി പറയുകയാണെങ്കിൽ ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഒരു സേഫ് ആയിട്ട് നിൽക്കുക. അത് ചില സന്ദർഭത്തിൽ നല്ലതാണ് അങ്ങനെ നിൽക്കുന്നത്. കാരണം ദേഷ്യപ്പെടാതെയും എന്നാൽ അധികം അടുക്കാതെയും നിൽക്കുന്ന ഒരു പ്രകൃതം.
പക്ഷേ ജീവിതത്തിന്റെ എല്ലാ സാഹചര്യങ്ങളിലും അത് ചെയ്തു കഴിഞ്ഞാൽ അതൊരു ചീറ്റിങ്ങിന് തുല്യമാണ്. അപ്പൊ നിങ്ങളുടെ അടുത്ത് പലപ്പോഴും ഈ പേഴ്സൺ അങ്ങനെയാണ് നിന്നിട്ടുള്ളത്. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ ഇപ്പൊ നിങ്ങളുടെ കൂടെ നിൽക്കേണ്ട പല സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പം നിന്ന് സംസാരിക്കേണ്ട ചില സിറ്റുവേഷൻസിലോ ഈ പേഴ്സൺ മാറി നിന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നീ ഒറ്റക്ക് ചെയ്തോ, നീ ഒറ്റക്ക് ഇതൊക്കെ പരിഹരിക്കുക, ഡീല് ചെയ്യ്. ചിലപ്പോൾ ഈ പേഴ്സൺ വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. അപ്പോൾ അതൊക്കെ ഒരു കാരണമാക്കി എടുത്തിട്ട് എനിക്കിപ്പോ ഇങ്ങനെയൊന്നും വരാൻ പറ്റില്ല, ഞാൻ അവൈലബിൾ അല്ല, ഞാൻ തിരക്കിലാണ്, സോ നീ ഡീല് ചെയ്യൂ, നീ ഇതെല്ലാം പരിഹരിക്കൂ എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ എന്താണ് മറഞ്ഞു നിന്നിട്ടുണ്ടാകാം. അപ്പോൾ ആ ഒരു എനർജിയാണ് വാക്കിംഗ് എവേനെ സൂചിപ്പിക്കുന്നത്. പക്ഷെ അത് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇപ്പോ ഇനി ഈ വ്യക്തി അങ്ങനെ ഓടി മറയാൻ താല്പര്യപ്പെടുന്നില്ല. പരിപൂർണമായിട്ടും ആ സാഹചര്യത്തെക്കുറിച്ച് വിശദമായി പഠിച്ചുകൊണ്ട് എവിടെയാണ് ഈ റിലേഷൻഷിപ്പിൽ പാളിച്ചകൾ പറ്റിയിട്ടുള്ളത്, തെറ്റുകൾ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളൊരു തിരിച്ചറിവിലേക്കാണ് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങളോടുള്ളൊരു മനോഭാവമാണ് നമ്മൾ ഈ ഒരു 4 കാർഡ്സിൽ നോക്കാനായിട്ട് പോകുന്നത്. ഫസ്റ്റ് തന്നെ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത് നിങ്ങളിൽ നിന്നും ഒരു കെയറിങ് കണക്ഷൻ ആണ്. കാരണം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എനർജിയാണ് അല്ലേ? അതായത് സ്നേഹിക്കാനും പരിചരിക്കാനും വളരെയധികം ഒരു പവർഫുൾ ആയിട്ട് അല്ലെങ്കിൽ സന്തോഷകരമായിട്ടുള്ള രീതിയിൽ ഒരു താങ്ങായും തണലായും മുന്നോട്ട് പോകാനാണ് ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പൊ ആദ്യമൊക്കെ ഒരു വാശിയാണ്, അല്ലെങ്കിൽ ഒരു ദേഷ്യമാണ്, അല്ലെങ്കിൽ വിചാരിക്കുന്ന ചില കാര്യങ്ങൾ നടത്തി കിട്ടണം, അങ്ങനത്തെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ പേഴ്സൺ നിങ്ങളായിട്ട് കൂട്ടുകൂടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് കെയറിങ് ആണ്. അതായത് ഈ കണക്ഷനിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ നിന്നും ഈ പേഴ്സൺ അത്രയും അധികം നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ പ്രൊട്ടക്ഷനും നിങ്ങളുടെ പരിചരണയും നർച്ചറിങ്ങും അത്രമേൽ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് നമുക്ക് എനർജി കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ അത് കേവലം ഒരു ടൈം പാസിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഓക്കെ ഒരാളെ പ്രേമിക്കണം എന്നാ പ്രേമിച്ചേക്കാം, ഒന്ന് സ്നേഹിച്ചേക്കാം, അല്ലെങ്കിൽ ഒന്ന് കല്യാണം കഴിക്കണം, ഓക്കെ എന്നാ ഇവരെ തന്നെ അങ്ങോട്ട് കല്യാണം കഴിച്ചേക്കാം, അങ്ങനെ ഒരു ആർക്കോ വേണ്ടി ചെയ്യുന്നത് പോലെയല്ല. ഒരുപക്ഷെ അങ്ങനെ ആയിരുന്നു ഈ പേഴ്സൺ ഇതിനു മുൻപ് നിങ്ങളുടെ അടുത്ത്. പക്ഷെ ഇപ്പോ ഈ വ്യക്തിക്ക് തന്നെ വേണം, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് മാത്രം മതി, ഓക്കെ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് അർഹിക്കപ്പെട്ടതാണ്, ഈ വ്യക്തിക്ക് മാത്രം നിങ്ങളെ മതി എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്കാണ് അതിനേക്കാൾ ഉപരി സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഈ പേഴ്സൺ അങ്ങേയറ്റം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ the journey ആണ്. അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പേഴ്സൺ വളരെയധികം ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിട്ട് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോ നിങ്ങളിപ്പോ രണ്ടുപേരും ഒരേ സ്ഥലത്താണ് ജീവിക്കുന്നതെങ്കിൽ പോലും ഇപ്പൊ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് ഈ വ്യക്തിക്ക് വരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ അത്രയും ധൈര്യം കാണില്ല, അല്ലെങ്കിൽ ഇപ്പൊ ദൂരെയാണ് താമസിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് ട്രാവലിംഗ് ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ടൊക്കെ കാണിക്കുന്നു. അപ്പോൾ അത് കുറച്ച് ഒരു ഒരു നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ അത് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അതിനെ മറികടന്നുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം 7 ഓഫ് റോസസ് ആണ്. ആൻഡ് നമ്പർ 7 എന്ന് പറയുന്ന എനർജി എപ്പോഴും യൂണിവേഴ്സ് ആയിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്ന ഒരു നമ്പറാണ്. ആ 7 എന്ന് പറയുന്ന എനർജിക്ക് അത്രമേൽ പവർഫുൾ ആയിട്ടുള്ള അർത്ഥങ്ങളുണ്ട്. ഓക്കെ, സ്പിരിച്വൽ റീസൺസ് ഉണ്ട്, സ്പിരിച്വൽ എക്സ്പ്ലനേഷൻസ് ഉണ്ട്, തിയറീസ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും 7 എന്ന് പറയുന്ന, അപ്പൊ ഈ ഒരു എനർജി പ്രകാരം ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് എങ്ങനെയെങ്കിലും വരാനായിട്ട് താല്പര്യപ്പെടുന്നുണ്ട്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു പലവരും എന്താ പറയാ അതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നുണ്ട്. കാരണം ഇവിടെ ബോട്ടിലാണ്, കപ്പലിലൊക്കെയാണ് പോകുന്നത്, യാത്ര ചെയ്യുന്നത്. അപ്പൊ ആ കപ്പല് ഉണ്ടാക്കിയെടുക്കാനും അല്ലെങ്കിൽ അതിലേക്ക് ലഗേജ് ഒക്കെ കയറ്റി വെക്കാനും ഒക്കെ ഇവിടെ ഒരുപാട് പേര് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് പണിയെടുക്കുകയും തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സെയിം എനർജിയാണ് ഈ വ്യക്തിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോ എവിടെയാണെങ്കിൽ പോലും ഇപ്പോ എന്താ പറയാ ഫ്ലൈറ്റ് കിട്ടുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ വരാൻ കാശില്ലായിരിക്കാം, അല്ലെങ്കിൽ പറ്റുന്ന കാലാവസ്ഥയായിരിക്കില്ലായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ കാരണങ്ങൾ കാരണം ഈ പേഴ്സൺ മാറ്റി വെക്കുന്നുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്തേക്കുള്ള യാത്ര. പക്ഷെ ഇപ്പോൾ ആ ബുദ്ധിമുട്ടുകളെല്ലാം മറികടന്നുകൊണ്ട് ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് എത്തിച്ചേരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ആക്സം ആണ്. നമ്പർ 22 ആണ്. അതായത് ഉറപ്പായിട്ടും ഇതൊരു സ്റ്റോപ്പ് വറിയിങ് എന്ന് പറയുന്ന ഒരു നമ്പറാണ്. 2 + 2 4 ആണ്. ബാലൻസിങ് എനർജിയാണ്. ഇവിടെ ഇപ്പോ നിങ്ങൾക്കാണെങ്കിലും അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഒരു രീതി വെച്ചിട്ട് നോക്കുകയാണെങ്കിലും ഇവിടെ പല ഒരു ഇമാജിനേഷൻ ഫാന്റസീസിലോട്ടൊക്കെ പോകുന്നുണ്ട് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. ഇപ്പോ ഈ പേഴ്സൺ പഠിക്കുന്ന ഒരു കുട്ടിയായിരിക്കാം, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ എന്ത് കാര്യമാണ് ചെയ്തോണ്ടിരിക്കുന്നതെങ്കിൽ പോലും ഈ വ്യക്തി എന്താ പറയാ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് ഒരുപാട് കാര്യങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതിവിടെ ആൻസിസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്, പൂർവികരുടെ ഒരു എനർജി വരുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഈ ഒരു എനർജി നിങ്ങൾക്കും ചിലപ്പോൾ റീസണേറ്റ് ആകാം. ഇത് ഈ പേഴ്സന്റെ എനർജിയിൽ എടുത്തിരിക്കുന്ന കാർഡാണ്, പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്കും ഒരുപക്ഷെ റീസണേറ്റ് ആകാം. ഓക്കെ, അപ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവര് എന്താ പറയാ ചിലപ്പോ നിങ്ങളും ഒരുപക്ഷെ പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ പൂർവികരെ കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം, പ്രാർത്ഥിക്കുന്ന ദൈവത്തിന്റെ മുഖം എന്താ പറയാ കണ്ടിന്യൂഷൻ ആയിട്ട് നിങ്ങളുടെ മനസ്സിലേക്ക്, ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മനസ്സിലേക്കോ വരുന്നുണ്ടാകാം. അല്ലെങ്കിൽ എന്താ പറയാ സംതിങ് ഒരു മുതിർന്ന ഒരാള്, ഒരുപക്ഷെ നിങ്ങളുടെ അച്ഛന്റെ മുഖമായിരിക്കാം ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ പാരന്റ്സിന്റെ മുഖമായിരിക്കാം നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൺ ഇപ്പോ ഒരു സ്ഥലത്തിരിക്കുകയാണെങ്കിൽ ഈ പേഴ്സൺ ഒറ്റക്കല്ല ഇരിക്കുന്നത്, ഈ പേഴ്സന്റെ ചുറ്റിനും ഒരുപാട് എനർജീസിനെ ഈ പേഴ്സൺ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ സെയിം അവസ്ഥയിലൂടെ ആയിരിക്കാം ഒരുപക്ഷെ നിങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു എനർജി രണ്ടുപേരുടെ എനർജിയിൽ എനിക്കിവിടെ കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് കാർഡ് നോക്കുകയാണെങ്കിൽ പോലും ക്യൂൻ ഓഫ് സ്ക്രോൾസ് ആണ്. അതായത് ഈ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ക്യൂൻ എന്ന് പറയുമ്പോൾ തന്നെ ലേഡീസിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്നത് ലേഡീസ് ആയിരിക്കാം. ഇപ്പൊ പുരുഷന്മാർ കാണുന്നുണ്ടാകാം, പക്ഷെ ലേഡീസ് ആണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ട്, ഒരുപാട് പ്ലാനിങ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് വഴികൾ ഈ പേഴ്സണ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ഉപദേശങ്ങൾ ഈ വ്യക്തിക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഒരുപാട് വ്യക്തികളുടെ സഹായം നിങ്ങൾ തേടിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ പേഴ്സൺ ആയിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ പോകാൻ പല പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ലവർ ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം. അപ്പൊ അവരായിരിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ എങ്ങോട്ടെങ്കിലും അങ്ങോട്ട് കയറി പോകാനായിട്ടൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല എന്നുള്ളതാണ് കാണിക്കുന്നത്. അതാണ് നമുക്ക് ഈ ഒരു കാർഡ് റിവേഴ്സ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങൾ എന്തൊക്കെ പദ്ധതികളാണോ ഇപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പുരുഷന്മാരാണെങ്കിൽ, നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ സ്ത്രീ ആണെങ്കിൽ ഉറപ്പായിട്ടും അവര് നല്ല രീതിയിൽ, അതുപോലെ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് എന്താണ് നല്ല രീതിയിൽ തന്നെ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാം പാളിപ്പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്, പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കാര്യത്തിനെ കുറിച്ചും ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അതായത് നിങ്ങൾ എത്രമാത്രമാണ് ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടത്, ഡെഡിക്കേഷൻ ചെയ്തത്, ഓക്കെ, സക്സസ്ഫുൾ ആക്കി എടുക്കാൻ ശ്രമിച്ചത്. പക്ഷെ ഈ പേഴ്സൺ അത് ഒന്ന് നോക്കാൻ പോലും, അല്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിന് ഒരു വില തരാൻ പോലും ഈ പേഴ്സൺ തയ്യാറായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്, ഒരു വില തരാൻ പോലും. ഓക്കെ, അപ്പൊ ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കൃത്യമായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടെ എടുത്തു പറയുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളോടൊരു സഹതാപവും തോന്നിക്കുന്ന ഒരു എനർജിയും കൂടിയായിട്ട് കാണിക്കുന്നു. ഓക്കെ, അത് നിങ്ങൾ ഇത്രയും മാത്രം ഈ പേഴ്സണ് വേണ്ടിയിട്ട് ഒരുപക്ഷെ കഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ ഈ പേഴ്സൺ അങ്ങനത്തെ ഒരു എനർജി നിങ്ങളോട് തോന്നിക്കുന്നുണ്ട്. പാസ്റ്റ് ലൈഫ് എനർജി നോക്കുകയാണെങ്കിൽ ലാക്ക് ഓഫ് കണക്ഷൻ ആണ്. കാരണം ഈ വ്യക്തിക്ക് മറ്റാരുമായിട്ടും കൂട്ടുകൂടാൻ പറ്റില്ല, അല്ലെങ്കിൽ വേറെ റിലേഷൻഷിപ്പിലേക്ക് പോകാൻ പറ്റില്ല. ഈ ഒരു സെയിം എനർജി തന്നെ ഈ പേഴ്സൺ പാസ്റ്റ് ലൈഫിലും അനുഭവിച്ചിട്ടുണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഇപ്പോഴും ഈ പേഴ്സൺ ഒറ്റയ്ക്ക് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ സർവൈവലിന് വേണ്ടിയിട്ട്, അതായത് മുന്നോട്ട് എങ്ങനെയെങ്കിലും ജീവിച്ചു പോകണമല്ലോ എന്ന് കരുതിയിട്ട് മാത്രം അത്രയും വേണ്ടപ്പെട്ടവരായിട്ട് ഈ പേഴ്സൺ കണക്ഷൻ വെക്കുന്നുണ്ട്. അല്ലാത്ത പക്ഷം ഈ വ്യക്തി എന്താ പറയുക, യാതൊരു കാരണവശാലും ഈ വ്യക്തി അതിലേക്ക് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ഇൻവോൾവ്മെന്റ് ആരിലേക്കും കൊടുക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു പാസ്റ്റ് ലൈഫിൽ വന്നിരിക്കുന്ന ആ ഒരു സെയിം എനർജി തന്നെ ചിലപ്പോൾ പാസ്റ്റ് ലൈഫിൽ ഈ ഒരു എനർജി എന്ന് പറയുന്നത് വേറെ എന്തെങ്കിലും കാരണം കൊണ്ടായിരിക്കാം വന്നിട്ടുണ്ടാകുന്നത്. പക്ഷേ ഈ ഒരു സെയിം എനർജി ഈ ഒരു ലൈഫിൽ വന്നിട്ടുണ്ട്. അതിന് കാരണം നിങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ബ്രേക്ക് ഡൗൺസ് ആണ് ഈ വ്യക്തിയെ ഒറ്റപ്പെടലിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഈ പേഴ്സണെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു എനർജി ഈ ഒരു ഒറ്റപ്പെടലാണ്. അത് ഈ ഒരു ലൈഫിൽ ബ്രേക്ക് ചെയ്യണമെങ്കിൽ, അതായത് ഈ ഒറ്റപ്പെടുന്ന ഈ ഒരു ജീവിത രീതി ബ്രേക്ക് ചെയ്യണമെങ്കിൽ, നശിപ്പിക്കണമെങ്കിൽ അത് തീർത്തും നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. ഓക്കെ, അപ്പോൾ അത് ഈ പേഴ്സണെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ആർക്കേഞ്ചൽ സാറ്റ്കിയൽ ആണ്. കമ്പാഷൻ, ഫ്രീഡം ആൻഡ് ഫോർഗീവ്നെസ് ആണ്. ഉറപ്പായിട്ടും ഇത് ഒരുപാട് സ്വാതന്ത്ര്യം ലഭിക്കേണ്ടതും ക്ഷമിക്കേണ്ടതും പൊറുക്കേണ്ടതുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, കാരണം ഈ ഒരു എനർജി കൊണ്ടുതരുന്ന ഏഞ്ചലാണ് സാറ്റ്കിയൽ, ആർക്കേഞ്ചൽ സാറ്റ്കിയൽ. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ഏഞ്ചലിന്റെ എനർജി മുജ്ജന്മത്തിലും ഉണ്ടായിട്ടുണ്ട്, പാസ്റ്റ് ലൈഫിലും ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു വ്യക്തിക്കായിരിക്കാം ഈ ഒരു എനർജി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു ഏഞ്ചലിനെ പ്രാർത്ഥിക്കുക. അതായത് ഇവിടെ കൂടുതൽ അനുകമ്പ വരാനും ഈ റിലേഷൻഷിപ്പിൽ സ്വാതന്ത്ര്യം കിട്ടാനും അങ്ങോട്ടും ഇങ്ങോട്ടും സഹിക്കാനും ക്ഷമിക്കാനും ഒക്കെയുള്ള ഒരു മനസ്സ് ഉണ്ടാകണമേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഓക്കെ, അപ്പൊ അത് തീർച്ചയായിട്ടും അതൊരു പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റും. ചിലപ്പോ കഴിഞ്ഞ ജന്മത്തില് അല്ലെങ്കിൽ മുജ്ജന്മത്തിൽ അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫിൽ ഇതുപോലെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതേ അനുഗ്രഹം തന്നെ ഈ ലൈഫിൽ നമുക്ക് ഉണ്ടാകും. പക്ഷെ നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ അവരെ വിളിച്ചാൽ മാത്രമാണ്, അല്ലെങ്കിൽ അവരെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് അവരുടെ ബ്ലെസ്സിങ്സ് വരുന്നത്. അല്ലാത്ത പക്ഷം നമുക്കത് കിട്ടുകയില്ല. ഓക്കെ, അതും കൂടി മനസ്സിലാക്കാം. ഈ പേഴ്സൺ എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത്? ഡിസഗ്രിമെന്റ്സ് ആണ്. I wish you understood how I feel. അതായത് ഈ പേഴ്സൺ ഒരുപാട് കാര്യങ്ങൾ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഇപ്പോഴും ഈ പേഴ്സൺ അതൊരു ഡിസഗ്രി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഈ പേഴ്സൺ ഇപ്പൊ പറയാൻ ആഗ്രഹിക്കുന്നത് പ്രത്യേകിച്ച് എന്താ പറയുക, ഈ പേഴ്സൺ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ പറയുന്നത്. എനിക്കിഷ്ടമില്ല, അത് നീ മനസ്സിലാക്കണം, അത് നീ മാനിക്കണം. Okay, I want to fix our connection എന്നാണ്. ഈ കണക്ഷൻ എന്തായാലും ഈ പേഴ്സണ് ഫിക്സ് അപ്പ് ചെയ്യണം, വിജയത്തിലോട്ട് എത്തിച്ചു കൊണ്ടുവരണം. ഓക്കെ, ഇങ്ങനെയാണ് കാണിക്കുന്നത്. നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് let us wind up. Reunion കിട്ടിയിട്ടുണ്ട്. യെസ്, ഇത് പോസിറ്റീവായിട്ട് ക്ലെയിം ചെയ്യാം. Because ഇത് 6 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ ഒരു റീഡിങ് നിങ്ങളുടെ കണ്ണിൽ പെട്ടാൽ മാത്രമാണ് കേട്ടോ. കണ്ണിൽ പെട്ടാൽ മാത്രം പോരാ, നിങ്ങളിത് മുഴുവനും കാണുകയും വേണം. ബട്ടർഫ്ലൈസ് മേ ബി നിങ്ങൾ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാകാം. മാനിഫെസ്റ്റേഷൻ 6 ആഴ്ച വിത്തിൻ 3 months ഒക്കെ കിട്ടിയിട്ടുണ്ട്. 24 മണിക്കൂർ. Okay, 2 days. Okay, 72 hours, pure communication. Okay, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ട്. ചിലപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ ആയിരിക്കും നിങ്ങൾക്ക് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും കിട്ടുന്നത്. ഓക്കെ, എന്താണെങ്കിലും ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മാറ്റമായിരിക്കും. അത് സന്തോഷകരമായിരിക്കണമെങ്കിൽ നിങ്ങൾ അതുപോലെ തന്നെ മനസ്സ് വെച്ചാൽ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെയും കൂടി ചേർത്തിട്ട് പോസിറ്റീവായിട്ട് കമന്റ് ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിംഗിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.